സ്മൈലേ, വല്ലാതെ പോണ്ട ഡാ, വല്ലാതെ പോണ്ട. വല്ല പുലി എന്തേലൊക്കെ ഉണ്ട് ഉള്ളിലുണ്ടെങ്കിലേ പണിയാവും മോനെ. ഇപ്പോഴും ഉണ്ട് കേട്ടോ പള്ളിൻ്റെ ആ ചുമരും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇതാ കണ്ടില്ലേ, പത്താം നമ്പറിലുണ്ടായിരുന്ന ആ പള്ളിൻ്റെ ചുമരാണ് ഈ കാണുന്നത്. ഇപ്പൊ ഏകദേശം എവിടെ എത്തിയെന്നറിയോ? നമ്മളെ പള്ളിയൊക്കെ നിന്നീനില്ലേ അവിടെ എത്തിക്കണം കേട്ടോ. എന്താ ഇസ്മയിലേ, അങ്ങോട്ടൊക്കെ അടയാളങ്ങളുണ്ടല്ലോ. എന്താണ് ഇപ്പോഴും ഉണ്ടല്ലേ പൊളിച്ചീൻ്റെ അടയാളങ്ങളൊക്കെ? മതി, വാ അങ്ങോട്ട് വാ. ഡാ മദ്യറ ചങ്ങായി, അവിടെ വല്ലാതെ നിൽക്കണ്ട, എന്തേലൊക്കെ ഉണ്ടെങ്കിൽ ആകെപ്പെടും. വാ വാ വാ. ഇതാണ് ആ ബാത്റൂമിൻ്റെ ചുമര് കാര്യങ്ങൾ കേട്ടോ. ഇപ്പോഴും ചുമര് കാര്യങ്ങൾ ഇപ്പോഴും ഇവിടെ ഉണ്ട്. സുമൈലേ എങ്ങട്ടാ ഇജ്ജ് എങ്ങട്ടാ? അവിടെ അവിടേക്ക് പോണ്ടടാ. ഡാടാ അങ്ങോട്ട് പോണ്ട പോണ്ട, അവിടെ എന്തേലും ഉണ്ടാവും. ആകെ കാട് മൂടിക്കല്ലോ. മദ്രസ ഉണ്ടായിരുന്ന ഭാഗാട്ടോ അവിടെ. ദാ ഈ വയ്യാണ്ട് പോയി കഴിഞ്ഞാൽ മദ്രസന്റെ അവിടേക്ക് എത്തും. ഇസ്മയിലേ, അന്റെ കാലും അട്ട കയറിയിട്ട് നോക്ക ജി.
അന്റെ കാലുമ്പോ തട്ടണം നോക്കി നോക്ക ജി.
എന്റെ കാലുമേ?
ഇല്ല.
അല്ലാ, ഇത് 1 ലിറ്ററിൽ ചോര കുറിച്ച് കുടിച്ചിക്കണല്ലോ. എടുത്തിട ഒന്ന്, ഒന്ന് എടുത്തിട അതിനെ. ഇസ്മായിൽ എങ്ങട്ടാ നമ്മൾ നടക്കണേ?
നമ്മളോ?
ആ.
നമ്മള് 10-ാം നമ്പർ എന്ന് പറയുന്ന നല്ല അടിപൊളി ഒരു ഗ്രാമമുണ്ട്. പഴയ കാലത്തുള്ള ഗ്രാമം. ഇന്ന് ആളുകളൊക്കെ ഒഴിഞ്ഞു പോയി. അപ്പൊ ആ ഗ്രാമത്തിന്റെ നല്ല അടിപൊളി കാഴ്ചകളുണ്ട്.
പിന്നെ മക്കളെ, ഞങ്ങളെ പാക്കണ എന്ന് പറയുന്ന ഗ്രാമമാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇവിടുന്ന് ഉള്ളിലോട്ട് ഒരു റോഡുണ്ട്. ആ റോട്ടിലൂടെയാണ് ഇപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇത് ബ്രൂക്ക് ബണ്ട് കമ്പനിയുടെ കയ്യിലായിരുന്നു. ഇന്ന് പ്രൈവറ്റ് വ്യക്തികളുടെ കയ്യിലാണ് ഈ തോട്ടമുള്ളത്. ഞങ്ങളെ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് ടൈം കുളിച്ചിരുന്ന് ഒരു ചെറിയ കെട്ടും വെള്ളം ഒക്കെയാണ് നിങ്ങൾ കാണുന്നത്. ഇനി ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ ഒരുപാട് കുടുംബങ്ങൾ, ഒരു കാലഘട്ടത്തിൽ ഒരുപാട് മലയാളികൾ, അതേപോലെ തന്നെ തമിഴർ, അതേപോലെ തന്നെ കർണാടകക്കാരൊക്കെ താമസിച്ചിരുന്ന ഒരു ഏരിയയിലേക്കാണ് ഇനി ഞങ്ങൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്.
ഞാനും ഇസ്മായിൽ ഇങ്ങനെ നടക്കാണ്. നടക്കണേ എങ്ങട്ടാന്നറിയോ? ഇസ്മായിൽ എങ്ങട്ടാ നമ്മൾ നടക്കണേ?
നമ്മളോ?
ആ.
നമ്മള് 10-ാം നമ്പർ എന്ന് പറയുന്ന നല്ല അടിപൊളി ഒരു ഗ്രാമമുണ്ട്. പഴയ കാലത്തുള്ള ഗ്രാമം. ഇന്ന് ആളുകളൊക്കെ ഒഴിഞ്ഞു പോയി. അപ്പൊ ആ ഗ്രാമത്തിന്റെ നല്ല അടിപൊളി കാഴ്ചകളുണ്ട്. അതൊക്കെ ഒന്ന് കാണാൻ നമുക്ക്.
ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാട്ടോ. പണ്ടൊക്കെ 100ഓളം കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പൊ ആ 10-ാം നമ്പർ എങ്ങനെ ഉണ്ടെന്ന് നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം. നല്ല മഴയും പെയ്യുന്നുണ്ട്. ഞങ്ങൾ നടന്ന് നടന്ന് ഇപ്പൊ ഏകദേശം 10-ാം നമ്പർ എത്താനായിട്ടോ. ഈ റോഡ് പോണത് ഇങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ നെല്ലിമട്ടത്തെട്ടോ. നെല്ലിമട്ടത്തെ ഒരു സ്റ്റെപ്പ് ഇറങ്ങണ കണ്ടിട്ടില്ല ഞങ്ങൾ? അവിടെ എത്തിച്ചേരും. അത് നമ്മളിപ്പോൾ നടന്ന് ഇവിടെ എവിടെ എത്തി അറിയോ? പിന്നെ ഒരു കാവുണ്ട്, ആരാധന നടത്തിയ ഒരു കാവ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പാടിയുണ്ട് കേട്ടോ. ഒരു പാടി കണ്ടില്ല ഞങ്ങൾ? ആ പാടിയിലേക്ക് പോകാൻ പറ്റില്ല, കാടൊക്കെ മൂടിയതുകൊണ്ടേ. പിന്നെ ഈ നെല്ലിമട്ടം ഈ റോഡുണ്ടല്ലോ, ഈ റോഡിന് അങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെയുണ്ട് കേട്ടോ പാടികൾ. അവിടെ രണ്ടോ മൂന്നോ പാടികൾ ഉണ്ടാവും തോന്നുന്നു. കറക്റ്റ് എനിക്കറിയില്ല, ഞാൻ ചെറുപ്പത്തിൽ കണ്ട ചെറിയൊരു പരിചയമാണ്. 10-ാം നമ്പറിലെ ഒരു കാവുണ്ടായിരുന്നു. ആ കാവാണ്ടത്. കണ്ടില്ലേ? ഇപ്പോഴും ആ കാവ് നല്ല വൃത്തിയിൽ കൊണ്ടു നടക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങളെ ചെറുപ്പത്തിലൊക്കെ ഇതിൽ ഇറങ്ങിപ്പോകുന്ന സ്റ്റെപ്പുകളുണ്ടായിരുന്നു. അതേപോലെ ഒരുപാട് പാടികളുണ്ടായിരുന്നു കേട്ടോ. ആ സ്റ്റെപ്പുകളൊക്കെ കാട് മൂടി എവിടെയാണ് എന്ന് കാണുന്ന പോലും ഇല്ല.
ഇതാണ് കേട്ടോ ആ കുറുക്ക്. താഴോട്ട് ഇറങ്ങിനേ, 10-ാം നമ്പർക്ക് ഇറങ്ങിപ്പോയിനെ കുറുക്കാണ്. ഇപ്പൊ കണ്ടില്ല നിങ്ങള്, കാട് മൂടിയിട്ട് ഇതിലെ പോകാൻ പറ്റൂല. ഇതാണ് കണ്ടില്ലേ, ആ കുറുക്കാണിത്. ആകെ കാട് മൂടിയിരിക്കണേ. ഇതാണ് ആ സ്ഥലം കണ്ടില്ലേ, ആകെ കാട് മൂടിയിരിക്കണേ. ഇവിടെ ഈ താഴെ രണ്ട് പാടി ഉണ്ടായിരുന്നു. ഇവിടെ ഇവിടെ ഒരു പാടി, ഇതാ ഇവിടെ ഒരു പാടി. ആ പാടിന്റെ ഇത് കാണുന്നുണ്ടോന്ന് അറിയില്ല, കാണുന്നില്ല. സ്മൈൽ ഇവിടെ ആകെ ബ്ലോക്ക് ആയിക്കണല്ലോ, മണ്ണൊക്കെ അടിഞ്ഞിട്ട് റോട്ടിൽ.
മഴ കൂടിയിട്ടേ
അപ്പൊ ഇവിടെ എല്ലാ ആളുകളൊക്കെ ഇപ്പൊ എങ്ങനെയല്ലേ വണ്ടി കൊണ്ട് പോണ് താഴത്ത്?
വണ്ടിയൊന്നും ഇപ്പൊ താഴത്തില്ല.
ഇവിടെ ബ്ലോക്കായി, ഇതൊക്കെ മണ്ണൊക്കെ ഇടിഞ്ഞിട്ടേ ബ്ലോക്കായി കിടക്കുകയാണ്. 10-ാം പേർക്ക് പോണ റോഡാണിത്. അതിന്റെ അവസ്ഥ കണ്ടില്ല ഇപ്പൊ ഇത്. ഇവിടെയൊക്കെ പണ്ട് കാലത്ത് ഈ പശുക്കളെ, പണ്ട് കാലത്ത് പറഞ്ഞാൽ ഒരു 10 15 20 കൊല്ലം മുന്നേ, ഏകദേശം 20 കൊല്ലം മുന്നേ ഇവിടെ ആളുകൾ താമസിക്കുന്ന പശുക്കളുണ്ടായിരുന്നു. പശുക്കളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുകയാണെങ്കിലൊക്കെ. അപ്പോൾ ഈ പശു പ്രസവിച്ച് കഴിഞ്ഞാലേ പിന്നെ അതിന്റെ മറുണ്ടല്ലോ, ആ മറു കെട്ടീന ഒരു പ്ലാവാണ്ടത്. ഈ കാണുന്ന സ്ഥലത്തേ ഈ മേലെ ഭാഗത്തായിട്ട് പാടികളുണ്ടായിരുന്നു കേട്ടോ. ആ പ്ലാവൊക്കെ കാണില്ല, അവിടെയൊക്കെ പാടികളുണ്ടായിരുന്നു. ഇവിടെയാണ് ഈ പശുക്കളൊക്കെ കൊടുന്ന് കെട്ടീന കൊട്ടായി ഉണ്ടായിരുന്ന സ്ഥലമാണിത്. ആ സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ ആ മേലെ കണ്ടില്ലേ കുറുക്ക് സ്റ്റെപ്പ്, ആ സ്റ്റെപ്പാണിത്. ഇവിടെ വന്നിട്ടാണ് ഇറങ്ങുന്നത്. ഇതാ ഇവിടെ ഇതിന്റെ മുകളിലൊക്കെ പാടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ മുകളിലൊക്കെ പാടികളുണ്ടായിരുന്നു. ആകെ കാട് മൂടി ഫോറസ്റ്റ് ആയിക്കണേ.
ഒരു കാലഘട്ടത്തിൽ ഈ ഗ്രാമത്തിൽ 100-ലേറെ കുടുംബങ്ങൾ താമസിച്ചിരുന്നു കേട്ടോ. അവർക്ക് വെള്ളം സപ്ലൈ ചെയ്യുന്ന വെള്ള ടാങ്കാണ് നിങ്ങൾ കാണുന്നത്. മലമുകളിൽ നിന്നും ഈ ടാങ്കിലേക്ക് വെള്ളം വരും. ഈ ടാങ്കിൽ നിന്നാണ് എല്ലാ പാടികളിലേക്കും വെള്ളം സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്കിനി ഏതായാലേ പള്ളിന്റെ അടുത്തേക്ക് പോയേക്കാം. പള്ളി നിന്നീന സ്ഥലം അവിടെ നിന്ന് പോയേക്കാം. ആകെ കാട് മൂടിയിക്കണേ, ഇറങ്ങി നോക്കാം. പള്ളി മദ്രസ് നിന്നീന സ്ഥലം ഉണ്ടായിരുന്നു, അവിടെയൊക്കെ ഒന്ന് പോയി നോക്കട്ടോ. ഇവിടെയൊക്കെ പാടികളുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇവിടെയൊക്കെ പാടികളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പാടി ഉണ്ടോന്ന് തന്നെ അറിയില്ല. ഏതായാലും നമുക്ക് ആ പള്ളി നിന്നീന സ്ഥലത്തേക്ക് പോയേക്കാം. പാമ്പ് എന്തായാലും ഉണ്ടാകും സ്മൈലേ.
അതെ, ഇവിടെ ഇറങ്ങണോ ഇവിടെ ഇറങ്ങണോ?
ഏ ഇതിലെ വയ്യില്ലടെ.
ഈ ഇതും പള്ളിന്റെ അവിടെ തന്നെയാണ്.
ഏത്
ആ തെങ്ങാണ് പള്ളിന്റെ മുറ്റം.
പള്ളിന്റെ മുറ്റ തന്നെയാണ്.
ഈ കൂടെ.
ഇതാണ് കേട്ടോ ഈ തെങ്ങ് കാണുന്നില്ലേ, ഈ സ്ഥലത്താണ് നമ്മളെ പള്ളി ഉണ്ടായിരുന്നത്. ഇതാ ഇവിടെ ആളുകൾ താമസിച്ചിരുന്ന പാടിയാണ് കേട്ടോ. ആ പാടിന്റെ അവസ്ഥ ഒക്കെ ഇപ്പോ ആകെ കാടൊക്കെ മൂടി. പള്ളിന്റെ തൊട്ടടുത്തുണ്ടായിരുന്ന പാടിയാണിത്. ആ പാടിന്റെ അവസ്ഥ വല്ല പാമ്പോ പുലി എന്തേലൊക്കെ ഉണ്ടാകുമോ സ്മൈലേ? വാടാ.
ഈ പാടിയൊക്കെ എനിക്ക് ഓർമ്മ കാണുന്നവർ കമന്റ് ചെയ്യണം കേട്ടോ. ഉള്ളിൽ കയറി എന്തേലും ഉണ്ടാവൂടാ? ഡോറൊന്നും ഇല്ലപ്പോ. പടച്ച റബ്ബേ, എന്തേലും ഉണ്ടോന്ന് ഒരു പിടുത്തമല്ല. എന്തായാലേ നമുക്ക് ഇവിടുന്ന് പോട്ടെ. ഇവിടെ എന്തേലും ഉണ്ടെങ്കിൽ ഇപ്പൊ കിട്ടും. നമുക്ക് താഴെ പോയി നോക്കാം. സ്മൈലേ, വല്ലാതെ പോണ്ട ഡാ, വല്ലാതെ പോണ്ട. വല്ല പുലി എന്തേലൊക്കെ ഉണ്ട് ഉള്ളിലുണ്ടെങ്കിലേ പണിയാവും മോനെ. ഇവിടെ എന്തൊക്കെയാ ഉള്ളിലുണ്ടോ? എടാ മീറ്ററൊക്കെ എപ്പോഴും ഉണ്ടല്ലോ. മീറ്ററൊക്കെ ഇവിടെ ഉണ്ട്. പീസ് ഉരിക്കണേ, ഇരുട്ട് മൂടിക്കണേ. മദ്യറ ചങ്ങായി, ഇവിടെ വല്ലാതെ നിൽക്കണ്ട. എന്തേലൊക്കെ ഉണ്ടെങ്കിൽ ആകെപ്പെടും. വാ വാ വാ.
ചളി
ചളി ഇല്ലാതെ ഇരിക്കോ, മഴക്കാലാണേ.
സമ്മതിക്കണം.
നോക്കി പോയിക്കോട്ടോ. നമ്മളിപ്പോ പള്ളി നിന്നീന സ്ഥലത്തേക്കാട്ടോ പോണത്. ഇതിലെ താഴോട്ട് ഇറങ്ങാൻ പറ്റുമോന്നാ പോലെ. ഇപ്പൊ ഏകദേശം എവിടെ എത്തിയെന്നറിയോ? നമ്മളെ പള്ളിയൊക്കെ നിന്നീനില്ലേ, അവിടെ എത്തിക്കണ കേട്ടോ. എന്താടാ ഇസ്മായിലേ, അങ്ങോട്ടൊക്കെ അടയാളങ്ങളുണ്ടല്ലോ. എന്താണ് ഇപ്പോഴും ഉണ്ടല്ലേക്ക് പൊളിച്ചീൻ്റെ അടയാളങ്ങളൊക്കെ? ഏകദേശം ഒരു 10-53 വർഷം മുന്നേയാണ് ഈ പള്ളി കയറ്റിയത് എന്നാ പറയണ കേട്ടോ. എൻ്റെ ഉമ്മ പറഞ്ഞൊരറിവാണ്, 53 വർഷം മുന്നേ. പൊളിച്ചതൊരു 2006 2007 പൊളിച്ചതെന്നും പറയണ്ട കേട്ടോ. ഇപ്പോഴും ഉണ്ട് കേട്ടോ നമ്മളെ ആ പള്ളി നിന്നീനെ ആ ചുമരും കാര്യങ്ങളും അവിടെ ഉണ്ടായിരുന്ന പള്ളിയിലുണ്ടായിരുന്ന ആ ബാത്റൂം കാര്യങ്ങൾ അത് ഇപ്പോഴും ഇവിടെ ഉണ്ട് കേട്ടോ. അതിന് കുറച്ച് ഇതിൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മദ്രസ കാണാം. അവിടേക്ക് പോകാൻ പറ്റൂല, ആകെ കാട് മൂടിക്കണം. അല്ലെങ്കിൽ നമ്മൾ അവിടേക്ക് പോയിട്ട് വീഡിയോ എടുത്തിന് അങ്ങോട്ട് പോകാൻ പറ്റൂല മദ്രസിൻ്റെ ഭാഗത്തേക്ക്. ഈ പള്ളി നിന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നത് മദ്രസ, ഈ മേലെ ഭാഗത്തായിട്ട്. ഇതാണ് ആ ബാത്റൂമിൻ്റെ ചുമര് കാര്യങ്ങൾ കേട്ടോ. ഇപ്പോഴും ചുമര് കാര്യങ്ങൾ ഇപ്പോഴും ഇവിടെ ഉണ്ട്. സുമൈല എങ്ങട്ടാ ഇജ്ജ് എങ്ങട്ടാ?
മദ്രസിന്റെ അവിടെ, മദ്രസിന്റെ അവിടെ.
അവിടെ അവിടേക്ക് പോണ്ടടാ. എന്താടാ അങ്ങോട്ട് പോണ്ട പോണ്ട, അവിടെ എന്തേലും ഉണ്ടാവും. ആകെ കാട് മൂടിക്കല്ലോ. മദ്രസ ഉണ്ടായിരുന്ന ഭാഗാട്ടോ അവിടെ. ദാ ഈ വയ്യാണ്ട് പോയി കഴിഞ്ഞാൽ മദ്രസൻ്റെ അവിടേക്ക് എത്തും. അവിടെ പോയി കഴിഞ്ഞാൽ പണിയുണ്ട് കിട്ടും. നമുക്ക് ഏതായാലും താഴെ പോയി നോക്കാം. സ്മൈൽ പോവില്ലെന്നാ?
ആ
എന്താ കണ്ടോ ഈ വയ്യി, ഈ ഡാ ഈ വയ്യി നേരെ താഴോട്ട് പോയിന വയ്യേനു.
നടക്കൂല. ഇതിപ്പോഴും പോണ്ട് പോണ്ട്.
പോവുണ്ടോ? ഇതിലിറങ്ങാൻ പറ്റുമോ നമുക്ക്? എന്നാ ഇതിലെ തന്നെ ഇറങ്ങാ, വാ പോ.
അട്ട.
എവിടെ ഗേയ്സ്? അട്ട ഗേയ്സ്, അട്ട കണ്ടില്ലേ? വാ നമുക്ക് താഴെ പോയോക്കാം. ഇതില് വയ്യില്ലേ? ഇജ്ജ് വന്നീനന്ന് ഇതിലെ വയ്യുണ്ടോന്നറിയില്ല, പോയോക്ക വാ.
ആ
ആ തെങ്ങുമെന്ന് ഇപ്പോഴും തേങ്ങയും കാര്യങ്ങളൊക്കെ ബുക്കണ് കേട്ടോ. ഇതാണ് നമ്മളെ പള്ളിന്റെ തെങ്ങ്.
അല്ലെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ പോവാം.
കണ്ടില്ലേ? മേലെ കൂടെ തന്നെ പോകാം, അതാ നല്ലത്.
ആ, അതാ നല്ലത്.
ഇതിൽ ഡേഞ്ചറാണ്. ആ കാട് മൂടിയതുകൊണ്ട് നമുക്ക് മേലെ കൂടെ തന്നെ റോട്ടിന് തന്നെ പോവാം, അതാ നല്ലത്.
ഫോണുമ്പോ ചോട്ടില്ലേ?
താഴോട്ട് ഇറങ്ങിയപ്പോഴേ, പള്ളിന്റെ ഭാഗത്തേക്ക് ഇറങ്ങിയപ്പോൾ കാലും കൂടെ ഒക്കെ നല്ല അട്ട കയറിയിരിക്കണ് സ്മൈലിന്റെ.
അതെ, അല്ലേ?
സ്മൈലിന്റെ മാത്രമല്ല, ഇന്ത്യയും കയറിയിട്ടുണ്ടാവും. അതാണ്ടോ ഇന്റെതും കയറി ചോരൊക്കെ കുടിച്ചിക്കണേ.
എത്ര അട്ട നോക്കാം.
നല്ല അട്ടുണ്ട്.
നല്ല ചാകരയാണ് ഓൽക്ക്.
അട്ടവനെ അട്ട.
നിങ്ങോട്ട് നോക്കാം, എത്ര നോക്കാം.
പള്ളിന്റെയും മദ്രസിന്റെയും കാഴ്ചകളൊക്കെ കണ്ടില്ലേ ഇപ്പൊ എല്ലാ അവസ്ഥ. അപ്പൊ ഇവിടെ കഴിഞ്ഞിട്ടോ എന്റെ ഉമ്മ താമസിച്ചിരുന്ന പാടി ഞാൻ കുട്ടിക്കാലത്തൊക്കെ വന്നീനെ. ആ മേലെ ഭാഗത്ത് ആ പ്ലാവ് കാണില്ലേ, അവിടെയേനു എന്റെ ഉമ്മാന്റെ ഉമ്മൊക്കെ താമസിച്ചിരുന്നത് ഇവിടെയേനു. എന്റെ വല്യപ്പിയും കാര്യങ്ങളൊക്കെ താമസിച്ചിരുന്ന സ്ഥലമാണ് കേട്ടോ കാണുന്നത്. നമ്മളിങ്ങനെ താഴോട്ട് പോയോക്കാ, താഴോട്ട് അങ്ങനെ പോവാ, താഴെ പാടിയിലേക്ക്. അവിടെ പോയിട്ട് അവിടെയാണ് ഇപ്പോൾ പാടിയായിട്ടുള്ളത്. നമ്മളെ മേലെ ഭാഗം മൊത്തത്തിൽ കാട് മൂടി ഒന്നുമില്ല അവിടെ. താഴോട്ട് അങ്ങനെ പോവാ. സ്മൈലേ, എന്റെ കുട്ടിക്കാലത്തൊക്കെ മുട്ടായി വാങ്ങാനേ ഇതിലെങ്ങനെ താഴോട്ട് പോവാ, പാടിന്ന് ഇറങ്ങിയിട്ട് ഇതിലെങ്ങനെ പോവാ. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് നമ്മളെ പത്താമ്പറിലുണ്ടായിരുന്ന ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു, അതിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ തൊട്ട് കണ്ടില്ലേ പാടികൾ. ഇവിടെ ഒരു പാടിയുണ്ട്, ഇതാ ഇവിടെ താഴെ ഒരു പാടിയുണ്ട്. മേലെ ഭാഗത്തിലെ പാടിയൊന്നും കാണിക്കാൻ പറ്റില്ല, കാട് മൂടിയതുകൊണ്ടേ. നമ്മൾ പള്ളി മദ്രസിന്റെ അവിടേക്ക് ഇറങ്ങിയത് തന്നെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഏതായാലും നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തിട്ടുണ്ട്. എന്താ ഭംഗിയിലേ കാണാൻ സ്മൈലേ? അതും പോയി കണ്ടോക്കുക. പത്താമ്പറിലുണ്ടായിരുന്നൊരു വെള്ളച്ചാട്ടം ഇവിടെ അല്ല, അപ്പുറത്തൊന്നുണ്ട്, ഇവിടെ അല്ലേ നമ്മൾ കാണിക്കാം.
അപ്പോൾ പഴയകാല ഓർമ്മകളൊക്കെ ഓർത്തുകൊണ്ടേ ഞങ്ങളങ്ങനെ നടന്നു പോകുന്ന സമയത്താണ് നല്ലൊരു വെള്ളച്ചാട്ടം കണ്ടത്. ആ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് കുറച്ചു നേരം ആസ്വദിച്ചു.
വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഇനി നമുക്ക് താഴോട്ട് പോയോക്കട്ടോ. നമ്മൾ ഏകദേശം 10-ാം നമ്പറിന്റെ ടൗണ് തന്നെ പറയാം. നമ്മൾ സാധനമൊക്കെ മേടിക്കാൻ പോയിന സ്ഥലം അവിടെ എത്തിക്കണേ.
ഇത് കൊട്ടായല്ലേ?
ഇത് കൊട്ടായി അല്ലടാ സ്മൈലേ.
ഇത് കൊട്ടായാണ്.
അല്ല അല്ല അല്ല,
ആണ്, ഇത് ആലയാണ്. സൈക്കിള കിട്ടണ ആലയാണ്.
ഏയ് അല്ലേ, കൊട്ടായി മേലെയാണ്. ഇത് വേറെ എന്തോ ആണ് സംഭവം. ഇതെന്താ സംഭവം എന്ന് അറിയുന്നവർ കമന്റ്. എനിക്ക് ഓർമ്മല്ല കേട്ടോ. ഈ സ്ഥലേ, ഈ രണ്ട് പാടിന്റെ തൊട്ടിലുണ്ടായിരുന്ന ഈ സ്ഥലം. ഇവൻ പറയുന്നത് കൊട്ടായിന്ന്. കൊട്ടായി ഒന്നല്ല, കൊട്ടായി മേലെ ഉണ്ടായിരുന്നെന്ന് എനിക്കറിയാം. ഇതെന്താന്നൊന്ന് കമന്റ് ചെയ്യ്. പത്താമ്പറിലുണ്ടായിരുന്ന ആളുകൾ ഈ വീഡിയോ കാണുകയാണെങ്കിലേ ഒന്ന് കമന്റ് ചെയ്യട്ടോ, ഈ സ്ഥലം എന്തായിരുന്നു.
അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് നോക്കുന്ന സമയത്തെ മേലെ ഭാഗത്തുള്ള പാടികളൊന്നും കാണുന്നില്ല, ഒക്കെ കാട് മൂടിയിരിക്കുന്നു. നിങ്ങൾ ഈ കാണുന്ന പാടിയുണ്ടല്ലോ, ഒരു കാലഘട്ടത്തിൽ എത്രയോ ആളുകൾ താമസിച്ചിരുന്ന പാടിയാണ്. ഇവിടെ പള്ളി, മദ്രസ, ക്യാൻറ്റീൻ, സ്കൂള്, ഹോട്ടല്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കാലഘട്ടത്തിൽ പിന്നീട് ഓരോരുത്തർ ഓരോ കുടുംബങ്ങളായി ഇവിടെ നിന്നും ഒഴിഞ്ഞു പോയി. ഇപ്പോൾ പള്ളി വീണുപോയി, മദ്രസ വീണുപോയി, അതേപോലെ അമ്പലത്തിലൊന്നും കറക്റ്റ് പൂജയും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നുള്ള കാര്യമാണ് അറിയാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ ഈ പാടിയിലൊക്കെ ചിലപ്പോൾ നരിയും പുലിയൊക്കെ പ്രസവിച്ച് കിടക്കുന്നുണ്ടാവും. കറണ്ടെല്ലാം വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്, ജനങ്ങളൊന്നുമില്ല. കണ്ടപ്പോൾ മനസ്സിന് വളരെയധികം വിഷമം. കാരണം ഒരു കാലഘട്ടത്തിൽ ഇവിടെ എല്ലാ പരിപാടിക്കും നബിദിനം, അതേപോലെ നേർച്ച കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ പോയിരുന്നു. പാണക്കാട് കുടുംബത്തിലെ വലിയ വലിയ തങ്ങന്മാരൊക്കെ പല പരിപാടിക്കും ഇവിടെ വന്നിട്ടുണ്ട്.
ഇതപ്പോ ഇവിടെ നമ്മളെ പത്താം നമ്പറിലെ ഒരാള് താമസിക്കുന്ന സ്ഥലത്തെത്തിക്കണേ. അവിടെ നിൽക്കുന്നേ, അവിടെ നിക്ക്, അവിടെ നിക്ക്. ഇപ്പൊ ഇവിടെ എത്ര ആള് താമസിച്ചിട്ടുണ്ട്?
ഇവിടെ ഒരു 10 കുടുംബം ഉണ്ടാവും.
എത്ര?
10.
10 കുടുംബോ? ഇപ്പൊ വെറും 10 കുടുംബമുള്ളൂ?
10 കുടുംബം.
അത് ഏതൊക്കെ പാടിയിലായിട്ടാണ്?
ഇത് വന്ന് ഞാനാണ് ഈ വീട്ടിൽ.
ആ. എവിടെ ഇതില്?
ആ, ഇതില് വേൽച്ചാമി, അത് രസീത്.
ആ. ഇപ്പൊ ഇവിടെ പഴയ കാലത്ത് ഉണ്ടായിരുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ടോ?
നാനും മാധു മാത്രമേ ഉള്ളൂ.
നിങ്ങൾ എത്ര വർഷമായി ഇവിടെ?
രസീതും. ഇവിടെ 35 കൊല്ലായി.
35 കൊല്ലം. 35 കൊല്ലമായിട്ട് ഇവിടെ തന്നെ, ഇവിടുന്ന് പോയിട്ട് തന്നെയല്ല?
ഇവിടെ തന്നെ. ഇല്ല.
ഇങ്ങനെ കാട് മൂടിയിട്ട് നിങ്ങൾക്ക് ഇവിടെ താമസിക്കാനൊന്നും പേടിയൊന്നുമില്ല ഇപ്പോ?
പേടിയാണ്, എന്ത് ചെയ്യാ?
ഏ?
നമ്മൾ വയറ്റ് ഇത് പൊഴപ്പിന് അങ്ങോട്ട് ഇങ്ങനെ നടക്കണ്ടേ?
ഇവിടെ എസ്റ്റേറ്റിൽ തന്നെ ഇപ്പൊ പണിയെടുക്കല്?
എസ്റ്റേറ്റ് തന്നെ.
എസ്റ്റേറ്റിൽ തന്നെ അല്ലേ? എന്നാ ശരി എന്നാ.
ആ.
35 കൊല്ലായില്ലേ ഇവിടെ താമസിക്കണേ?
ആ, 35 കൊല്ലം.
35 കൊല്ലായി എന്നാ അവിടെ താമസിക്കണത്. നമുക്ക് ഇനി താഴോട്ടൊക്കെ പോയി 10 കുടുംബം ഇപ്പോഴും താമസിക്കണ്ടെന്നാ പറയണത്. അപ്പൊ നമ്മൾ ആ ഏട്ടൻ പറഞ്ഞതുപോലെ ആ ഏട്ടൻ താമസിക്കണ പാടിൻ്റെ അടുത്ത് എത്തി കേട്ടോ. ഈ ഒരു പാടിയിൽ മാത്രമാണ് താമസമുള്ളത് എന്നാ ആ ഏട്ടൻ പറഞ്ഞത്. മറ്റുള്ള പാടിയിലൊന്നും ഇപ്പോൾ ആളുകളില്ല എന്നാ പറയണത്. ഈ ഭാഗത്ത് 3 പാടിയുണ്ട്, 3 പാടികൾ പടിയുണ്ട്. എടാ ഇജിപ്പം എന്തിനാ വന്നാണ്?
ആ, പുള്ളേരി വന്നതാ.
പുല്ലരിയാനോ?
ആ.
പശുക്കളുണ്ടോ?
ആ, പശുക്കളുണ്ട്. ആ.
പിന്നെ ഇവിടെ ഈ 3 പാടിനുള്ളൂ?
ഇല്ല, താഴെ പാടിയുണ്ട്.
താഴേക്കല്ല, ഇതിന്റെ മുകൾക്ക് അവിടേക്ക് പാടില്ല എനിക്കറിയാം.
മേലക്കുണ്ട്, മേലക്കുണ്ട്.
മേലെ ഇഞ്ഞും പാടിയുണ്ടോ? അതിന്റെ മുകളില് കാലിയാ?
ആ, മൂന്ന്. അതിന് മേലെ കാളിയാണ്, പാടില്ല. ആ.
എന്നാ നമുക്ക് അവിടെ ഒന്ന് പോയോക്കട്ടോ. ഇതിന്റെ മുകളിലും പാടികളുണ്ട് കേട്ടോ. ഒരാൾ നടന്ന് വരുന്നുണ്ട്. എവിടുന്നാ വരുന്നതെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. നിങ്ങൾ എവിടുന്നാ വരുന്നേ? റാട്ട നെല്ലിമട്ടല്ലേ?
നെല്ലിമട്ടത്തിൽ.
റേസം വാങ്ങിയിട്ട് വരിക?
ആ.
ഇതെന്താ കൂനോ?
പോന്നെ.
കൂനോ? നിങ്ങളെവിടെ താമസം?
ഇവിടെ തന്നെ താഴെ.
താഴെ. ഇവിടെ എത്ര വർഷമായി?
ഇവിടെ ഒരു 7-8 കൊല്ലമായി.
8 കൊല്ലല്ലേ?
8 കൊല്ലമായി.
റേസം വാങ്ങിയിട്ട് വരിക?
ആ.
നെല്ലിമട്ടം.
നെല്ലിമട്ടം.
നെല്ലിമട്ടം അറിയണതാണ് നിങ്ങൾ റാട്ട അറിയണത് അല്ലേ?
ആ, റാട്ട.
ആ, അപ്പം ശരി എന്നാ. ഞങ്ങൾ ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നേ.
അത് ശരി.
ഇതിന്റെ മുകളിൽ ഇനി പാടില്ലേ?
ആ, ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു.
ഈ വഴി അങ്ങനെ പോയി എവിടെ എത്തും?
അവിടെ മേലെ നെല്ലിമട്ടം പോകും.
നെല്ലിമട്ടം. നെല്ലിമട്ടത്തേക്ക് ഷോർട്ടാണല്ലേ?
ഷോർട്ടാണ്.
വീണിട്ടില്ലേ?
10-ാം നമ്പർ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് 5-ാം ക്ലാസ് വരെ സ്കൂളുള്ളൂ. അതിനുശേഷം ഉള്ള പഠനം നെലാക്കോട്ട, ദേവർഷോല എന്നീ ഹൈസ്കൂളുകളിലാണ്. അങ്ങോട്ട് നടന്നു പോയിരുന്ന വഴിയാണിത്. കണ്ടില്ലേ നിങ്ങളിപ്പോൾ ആ വഴീൻ്റെ ഒക്കെ ഒരവസ്ഥ കണ്ടില്ലേ? വളരെ ദയനീയ അവസ്ഥയാണ്. പാടികളും പള്ളി, മദ്രസ, സ്കൂളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷെ അതൊന്നും ഇപ്പോൾ കാണാനില്ല. എല്ലാം കാട് മൂടിയിരിക്കുന്നു. ഇവിടെയുള്ള ജനങ്ങളൊക്കെ കേരളത്തിലും മറ്റു പല ഭാഗങ്ങളിലേക്കും താമസം മാറ്റി. ഇപ്പം ഇവിടെ ഒരു എന്താ പറയുക, ഒരു മൗനം അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്.
ഈ സ്റ്റെപ്പാണ് നമ്മളെ പള്ളിയിൽ നിന്ന് ഇറങ്ങിന് വന്നീനെ ആ സ്റ്റെപ്പാണ് കേട്ടോ. ഞങ്ങളതിൽ ഇറങ്ങാത്തത് പിന്നെ കാട് മൂടിയതുകൊണ്ടേ ഞങ്ങൾ റോട്ടിനെയാണ് വന്നു. അപ്പോൾ നമ്മളിവിടെ താഴെത്തി, പാടിൻ്റെ താഴെത്തി.
കണ്ടോ പാടികൾ കണ്ടങ്ങൾ? ഈ പാടിയിലാണ്, ഈ പാടിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഈ കട കണ്ടങ്ങൾ. ഇവിടെയാണ് ചെറിയൊരു കച്ചവടം ഉണ്ടായിരുന്നു. സാധാരണ ഈ എസ്റ്റേറ്റിൽ താമസിക്കുന്ന എല്ലാവർക്കും ആവശ്യമായ വീട്ടു സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടിയിരുന്നു. പക്ഷേ ഇന്നതൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. അതേപോലെ തന്നെ കണ്ടോ ഈ കാണുന്നത് ക്യാൻറ്റീനാണ്. എസ്റ്റേറ്റിൽ പണിക്ക് വരുന്ന എല്ലാവരും ഈ ക്യാൻറ്റീനിൽ വന്ന് ചായയും കടിയൊക്കെ തിന്ന് പോകും. വൈകുന്നേരം ജോലി കഴിഞ്ഞാലും അവർ സന്തോഷങ്ങൾ കണ്ടെത്തുന്നത് ഇത്തരം ക്യാൻറ്റീനുകളിലാണ്. അതൊക്കെ ഒന്ന് അടഞ്ഞു കിടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ സ്കൂൾ പോകുന്ന റോട്ടിലേക്ക് തിരിഞ്ഞിട്ടോ. മേലുള്ള പാടികളൊക്കെ കാട് മൂടി കിടക്കുകയാണ്. പക്ഷേ ഇവിടെയുള്ള 2-3 പാടികൾ കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആകെ ഇവിടെ താമസിക്കുന്നത് രണ്ടോ മൂന്നോ കുടുംബമാണ്. അതേപോലെ തന്നെ സ്കൂളിലും ഞങ്ങൾ അറിഞ്ഞത് ഒന്നോ രണ്ടോ കുട്ടികളാണ്. ആ 2 കുട്ടികളെ വെച്ചുകൊണ്ടും ഗവൺമെൻറ് സ്കൂൾ ഇവിടെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടില്ലേ നിങ്ങൾ ബിൽഡിങ്ങിൻ്റെ ഒക്കെ അവസ്ഥ കണ്ടില്ലേ?
അപ്പോൾ നമ്മളെ സ്കൂളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മയും എൻ്റെ അമ്മമാരൊക്കെ പഠിച്ചിരുന്ന സ്കൂളാണത്. അവിടെ എത്തി. ഇപ്പോൾ നല്ല വൃത്തിയായി ക്ലീനായി കൊണ്ടു നടക്കണത് സ്കൂൾ മാത്രമേ ഉള്ളൂ. ഇവിടെ സ്കൂളത്തെ ആ ടീച്ചർക്ക് ഞാൻ ചോദിച്ചിരുന്നു ഇവിടെ എത്ര കുട്ടികൾ പഠിക്കണമെന്നതിന്. ആകെ ഒന്നോ രണ്ടോ കുട്ടികളാണ് പഠിക്കണമെന്നാണ് പറയണത്. അതിന് വേണ്ടിയിട്ടും പിന്നെ ആ ടീച്ചർ ലോങ്ങിൽ നിന്നാണ് വരുന്നത്, ഇവിടുന്ന് എരുമാട് ഭാഗത്തു നിന്നാണ് വരുന്നത് ആ കുട്ടികളെ പഠിപ്പിക്കാൻ.
അങ്ങനെ ഞങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ ചുരുങ്ങിയ കുടുംബങ്ങളുള്ളൂ എന്ന്. രണ്ടോ മൂന്നോ കുട്ടികൾക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്യുന്ന ബിൽഡിങ്ങാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിന് തൊട്ടടുത്തുള്ള ബിൽഡിങ് സ്കൂളാണ് കേട്ടോ. എത്ര മനോഹരമായി കൊണ്ടാണ് ഈ സ്കൂള് തമിഴ്നാട് ഗവൺമെൻറ് സംരക്ഷിച്ചു പോരുന്നത്. 2-3 കുട്ടികൾക്ക് വേണ്ടി സ്കൂള്, ഭക്ഷണം പാകം ചെയ്യാനുള്ള ബിൽഡിങ്, ടീച്ചർ, എല്ലാ സജ്ജീകരണങ്ങളും ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന 10-ാം നമ്പറിൽ നിന്ന് പോയ ആളുകളുണ്ടല്ലോ, നിങ്ങൾ ഒന്ന് കമൻറ്റിൽ നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തണം. ഈ വീഡിയോ ഇതോടുകൂടെ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.
അപ്പോൾ പത്താമ്പറിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്മൈലേ, നോക്കി നടന്ന ബുക്കണ്ട, ലാസ്റ്റ് കമൻറ്റ് ഇങ്ങനെ വരും. ഏത് ഇജ്ജ് വീണ കമൻറ്റ് അതിന് കൂടെ നടക്കുമ്പോൾ നോക്കി നടന്നോ?
ഇത് നോക്കിയായിരുന്നോ? ഇവിടെ കൊഴിഞ്ഞാടിയ
കൊഴിഞ്ഞാടണ്ട.